ബിഗ് ബോസ് സീസൺ 7 കഴിഞ്ഞു. ഇനി അതിനെക്കുറിച്ച് വലിയ വീഡിയോകളൊന്നും ഞാൻ ഇടത്തില്ല എന്ന് പറഞ്ഞിരുന്നതാണ്. എന്നാലും പെട്ടെന്നൊരു വീഡിയോ ഇടണം എന്ന ആഗ്രഹവും ആവശ്യവും ഉണ്ടായതുകൊണ്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല. അനുമോൾക്ക് കപ്പ് കിട്ടി, 50 ലക്ഷം കിട്ടി. പിന്നെ അനുമോൾ നിന്ന് അത്രയും ദിവസത്തെ 100 ദിവസത്തെ എത്ര വെച്ചാണോ എമൗണ്ട് അത്രയും ലക്ഷങ്ങൾ കിട്ടി. അതുപോലെ തന്നെ അനീഷിനും എത്ര ദിവസം നിന്നോ അത്രയും ദിവസത്തെ ആ എമൗണ്ട് റേറ്റ് എമൗണ്ടും കിട്ടി. പക്ഷേ അനീഷിന് ട്രോഫി കിട്ടിയില്ല. ഒരു ഷോയിൽ ഒരാളിനല്ലേ വിജയിക്കാൻ പറ്റത്തുള്ളൂ. അതിന് ട്രോഫി കിട്ടിയില്ലെങ്കിൽ പോലും അനീഷിനെ കൺസിഡർ ചെയ്തുകൊണ്ട് കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് 10 ലക്ഷം രൂപ സമ്മാനമായി നൽകി എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിനെ കോൺഫിഡൻറ്റ് ഗ്രൂപ്പിലെ റോയ് സാറിനും അതിൻ്റെ ടീമിനുമെല്ലാം എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ.
അല്ല, എന്തപ്പോ സംഭവം മനസ്സിലായില്ല. ഇത്രയും നാൾ അനീഷ് എന്ന് പറയുന്ന വ്യക്തിയെ വ്യക്തിഹത്യ ചെയ്തിട്ട് അയാൾ അത്രമാത്രം ക്രൂശിച്ച് ഡയലോഗ് അടിച്ച ആള് ഇപ്പൊ എന്താ പെട്ടെന്നൊരു പൊട്ടിമുളയ്ക്കല്? നിങ്ങൾ വിചാരിച്ച പോലൊക്കെ തന്നെയാണ് കാര്യങ്ങൾ എന്നുള്ളതാണ്. അതായത് കോൺഫിഡന്റ് ഗ്രൂപ്പ് അനീഷ് ഏട്ടന് 10 ലക്ഷം രൂപ കൊടുത്തു. എന്നാ ഞങ്ങൾക്കും ഉണ്ടായിരുന്നു ഒരു സീസൺ, ആ സീസൺ റദ്ദാക്കിയതാണ്, ഞങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ തന്നൂടെ എന്ന് ചോദിച്ചിട്ടാ വന്നിട്ടുള്ളത്. ഞാൻ തന്നെ ആലോചിക്കും പെട്ടെന്ന് ഇയാൾക്ക് ഇപ്പൊ എന്താ ഒരു മാറ്റം വന്നു എന്നുള്ളത്. തുടർന്ന് കേൾക്കാം.
അനീഷിനും എൻ്റെ അഭിനന്ദനങ്ങൾ. ഞാനെല്ലാം സ്പോർട്സ്മാൻ സ്പിരിറ്റായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് ആരോടും വൈരാഗ്യമില്ല, ദേഷ്യമില്ല. കാരണം ഞാൻ ഒരു സ്പിരിച്വൽ പേഴ്സണും കൂടെയാണ്.
ആണോ? ഒരാളുടെ ഒരു വൈരാഗ്യമില്ല, ഒരു പ്രശ്നവുമില്ല, സ്പോർട്സ്മാൻ സ്പിരിറ്റ് ആയിട്ട് എടുക്കുന്നല്ലേ. അനീഷ് ഏട്ടനെ എത്രമാത്രം താറടിച്ചിട്ടാണോ താങ്കൾ വീഡിയോ ചെയ്തിട്ടുള്ളത്? സ്വയം വീഡിയോസ് ഒക്കെ ഒന്ന് പരിശോധിക്ക്, എന്നിട്ട് പറ, എന്നിട്ട് ഇരുന്ന് കൊണക്കി. അതല്ലേ അതിൻ്റെതായ ഒരു ശരി. ഇപ്പൊ വന്നിട്ട് കാണാം കാണാം.
അപ്പോൾ ഒരു ഷോയിൽ ആ ജനങ്ങളുടെ വോട്ടുകൾ കൊണ്ട് അല്ലെങ്കിൽ ഒരാളിനെ ഏത് പ്രോഗ്രാമിന് വിന്നറാവാൻ പറ്റും, ബാക്കിയുള്ളതെല്ലാം അതിൻ്റെ താഴേക്കേ വരത്തുള്ളൂ. പക്ഷേ അനീഷിന് ഈ ഒരു കേസിൽ ഇവിടെ 10 ലക്ഷം കൊടുത്ത് പ്രോത്സാഹിപ്പിച്ച എല്ലാവർക്കും, റോയ് സാറിനും എൻ്റെ ടീമിനൊക്കെ അഭിനന്ദനങ്ങൾ.
അല്ലടോ, ഒരു കാര്യം ചോദിക്കട്ടെ, അദ്ദേഹത്തിന് വേണ്ടി വീഡിയോസ് ചെയ്തൊരു കൂട്ടം ആളുകളുണ്ടല്ലോ, അവരൊക്കെ താങ്കൾ എന്താ പറയാൻ പോകുന്നേ? ഈ 10 ലക്ഷം പണം കൊടുത്തല്ലോ, ആ ഒരു പണം കൊടുത്തത് മാത്രമല്ലാതെ തന്നെ നമ്മളും അത്രത്തോളം മൂല്യം വരുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ സമയം നമ്മൾ ചെലവഴിച്ചിട്ട് അദ്ദേഹത്തിന് വേണ്ടി വീഡിയോ ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ ഒന്ന് നന്ദി പറ, അതല്ലേ അതിൻ്റെതായ ഒരു ഇത്. പണം കൊടുത്തത് കൊണ്ട് മാത്രം വന്ന് സപ്പോർട്ട് ചെയ്യുന്നു. കാണാം കാണാം.
റോയ് സാറേ, ഞാൻ ഒരു കാര്യം ഓർപ്പിക്കുന്നു, ഒരുപക്ഷെ അങ്ങ് മറന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. സീസൺ 2 എന്ന് പറയുന്ന ആ സീസണിൽ 74-ാമത്തെ ദിവസം ഷോ നിന്നു. അതുകൊണ്ട് തന്നെ അങ്ങേക്ക് 50 ലക്ഷം രൂപയോ അല്ലെങ്കിൽ ഫ്ലാറ്റോ ഒന്നും കൊടുക്കേണ്ടി വന്നില്ല. അത്
കാള വാല് വെക്കുമ്പോത്തിനും കാര്യം മനസ്സിലാവുമല്ലോ നമുക്ക് എല്ലാവർക്കും. അത് തന്നെ, അനീഷേട്ട സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നതല്ല, എരക്കാൻ വേണ്ടി വന്നതാ. കേട്ടോക്കി.
മൊത്തം ലാഭത്തിലാണ്. പക്ഷേ അങ്ങേക്കറിയാം, ആ ഷോ ഏറ്റവും കൂടുതൽ വൈറലായി ബിഗ് ബോസ് ഷോ എന്ന് പറയുന്ന ലോകം മൊത്തം അറിയപ്പെട്ട ഒരു സ്റ്റാർട്ടിങ് സംഗതി ഏറ്റവും ഗംഭീരമായി വൈറലായ ജനകീയമാക്കിയതാണ്. അപ്പോൾ 50 ലക്ഷം ഒന്നും ഞാനും അന്നത്തെ ഷോയിലെ കോമണറാണ്. 50
കോമണറാ താങ്കളാ?
എവിടെയൊക്കെയോ പരിപാടി അവതരിപ്പിച്ച് നടത്തുന്ന ആളല്ലേ. അനീഷേട്ടനെ പോലെ കോമണർ ആണെന്ന് പറയരുത്. നിങ്ങൾ കോമണർ ആയിരുന്നില്ല. നിങ്ങൾ അവിടെ ഒരുപാട് മതപ്രസംഗങ്ങളും ഒരുപാട് ക്ലാസ്സുകളൊക്കെ എടുത്ത് യൂട്യൂബിലൊക്കെ തരംഗമായി നിൽക്കുന്ന ഒരാളായിരുന്നു. ഇനി ആ ഒരു സാധനം കൂടി വെക്കണം. അതായത് അനീഷിനെ പോലെ ഞാനൊരു കോമണർ ആയിരുന്നു, എന്തെങ്കിലും തരണേ എന്നല്ലേ. കാണാം.
ലക്ഷം തന്നില്ലെങ്കിലും ഇതുപോലെ 10 തന്നില്ലെങ്കിൽ 5 എന്തെങ്കിലുമൊക്കെ എന്നെ കൂടെ പരിഗണിക്കാം. അത് എനിക്ക് വേണ്ടിയല്ല, പാവപ്പെട്ട കഷ്ടപ്പെടുന്ന രോഗികളായിട്ടുള്ള വ്യക്തികൾക്കും അതുപോലെ തന്നെ വൃദ്ധസദനങ്ങൾക്കും അതുപോലെ ക്യാൻസർ ആൻഡ് ഡയാലിസിസ് നടത്തുന്ന കുട്ടികൾ ഞാൻ ഒത്തിരി ചാരിറ്റി ചെയ്യുന്നുണ്ട്. അപ്പം
എന്റെ പൊന്നു മോനെ, അവിടെ റോയിച്ചായ അത്യാവശ്യം നല്ല ചാരിറ്റി ചെയ്യുന്നുണ്ട്. 5 ലക്ഷം അനക്കം ഉണ്ടാക്കാൻ തന്നിട്ട് കിടന്നിട്ട് ചാരിറ്റി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അനീഷേട്ടന് കൊടുത്തതുപോലെ തന്നെ 10 5 എനിക്കും തന്നോളൂ. എന്താണ് ഉളുപ്പുണ്ടോ? ഉളുപ്പ്. നിങ്ങൾ പണം വേറെ രീതിയിൽ കണ്ടെത്തിയിട്ട് ആളുകളെ ചാരിറ്റി. ഇതിപ്പോ ഒരാള് നിങ്ങളെ സഹായിക്കുന്നു, ആ സഹായം എടുത്ത് വേറെ ആളെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ പറഞ്ഞാൽ മതി, റോയിച്ചായോ അങ്ങനെ ഒരു കാര്യമുണ്ട്, ഒരു പാവപ്പെട്ട ഫാമിലി ഉണ്ട്, അവരെ സഹായിക്കണം, അദ്ദേഹം ചെയ്തോളും കേട്ടോ. എന്റെ പൊന്നു പള്ളി, ആള് കൊള്ളാം. സ്വന്തം അക്കൗണ്ടിലേക്ക് പണം വന്നവന് എന്താ കാക്കാലോ. തുടർന്ന് കാണാം.
എനിക്കത് കിട്ടുകയാണെങ്കിൽ പട്ടിണി പാവങ്ങളെ കുറേ പേരെ സഹായിക്കാൻ പറ്റും. ഞാൻ എന്തായാലും എടുക്കത്തില്ല. എക്സ്ട്രാ കിട്ടുന്ന മണിയിൽ മിക്കതും ചാരിറ്റി തന്നെയാണ്. അതുകൊണ്ട്
അയ്യോ, ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ എടുക്കുന്നില്ല, നിങ്ങൾക്ക് വേണ്ട, പിന്നെ എന്ത് ഉണ്ടൊക്കെയാ വന്നത് ചോദിക്കാൻ നിൽക്കുന്നത്? നേരെ കോൺഫിഡന്റ് ഗ്രൂപ്പ് അദ്ദേഹത്തിനെ വിളിച്ച് അറിയിക്കായിരുന്നില്ലേ, മെസ്സേജ് അയക്കായിരുന്നില്ലേ, കുറച്ച് പാവങ്ങളെ സഹായിക്കണം നിങ്ങൾ എന്നുള്ളത്? അത് ആള് ചെയ്യുന്നുണ്ടല്ലോ. എന്താ പറയുന്നേ?
Padmashri doctor MA Yusuf Ali sir കഴിഞ്ഞ 8 വർഷം കൊണ്ട് റംസാന് എനിക്ക് നല്ലൊരു എമൗണ്ട് തന്നുകൊണ്ടിരിക്കുന്നു. അത് ഞാൻ ചാരിറ്റി ചെയ്യുന്നതും. അപ്പോൾ അങ്ങനെ ഞാനൊന്ന് റിമൈൻഡ് ചെയ്യിപ്പിച്ചു എന്നേ ഉള്ളൂ, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്തായാലും എല്ലാവർക്കും വിജയാശംസകൾ. ആ സീസൺ 7 എല്ലാവരും നല്ല മത്സരാർത്ഥികളായിരുന്നു. പിന്നെ അനീഷ് ഉൾപ്പെടെയുള്ളവരെ എന്തെങ്കിലും ഞാൻ ക്രിട്ടിസൈസ് ചെയ്തെങ്കിൽ ആ ഷോയുടെ വിജയത്തിന് വേണ്ടി മാത്രമേ ഉള്ളൂ. അനീഷെ അഭിനന്ദനങ്ങൾ. I love യുടാ. എപ്പോഴെങ്കിലും നമുക്ക് കാണാം. All the best. Thank you.
എപ്പോഴെങ്കിലും നമുക്ക് എവിടെയെങ്കിലും വെച്ച് കാണാടാന്നാ പറയുന്നത്. കൊള്ളാം കൊള്ളാം കൊള്ളാം. ഷോയുടെ വിജയത്തിന് വേണ്ടിയിട്ടാണോ ഒരാളെ വ്യക്തിഹത്യ ചെയ്യുന്നത്? അതും ഇല്ലാവചനങ്ങൾ എന്തൊക്കെ ഊളത്തരാണ് പറഞ്ഞിട്ടുള്ളത് അനീഷേട്ടനെതിരെ. എന്നിട്ടിപ്പോ റോയിച്ചായ ഒരു 10 ലക്ഷം കൊടുത്തപ്പോ എങ്ങനെയെങ്കിലും ചുളിയിൽ 10 ലക്ഷം അല്ലെങ്കിൽ 5 ലക്ഷം അടിച്ചെടുക്കുക എന്ന രീതിയിൽ അല്ലെങ്കിൽ എന്ന ധാരണയിൽ വന്നിട്ട് ഊളത്തരം പറഞ്ഞൊരു ഒറ്റ പോക്ക്. കൊള്ളാം കേട്ടാ, കൊള്ളാം, അടിപൊളി. റോയിച്ചായന് വേണമെങ്കിൽ ചാരിറ്റി അദ്ദേഹം ചെയ്തോളൂ. നിങ്ങളുടെ കയ്യിലേക്ക് തന്ന് വീണ്ടും അവിടുന്ന് മറച്ച് ചാരിറ്റി ചെയ്യിക്കേണ്ട കാര്യമൊന്നും അദ്ദേഹത്തിന് ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ സീസൺ 2-ലുള്ള എല്ലാവർക്കും കൊടുക്കേണ്ടി വരുമല്ലോ. ഞാനൊരു കോമണറാണ് പോലും. കൊള്ളാം കേട്ടോ. കിട്ടിയ അവസരം മുതലെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറെ എണ്ണം ഉണ്ട് എന്നുള്ളതാണ്. സ്വന്തം പ്രാപ്തി കൊണ്ട് നമ്മൾ ചെയ്യുന്ന സഹായം പോലല്ല മറ്റൊരാളെ സഹായിച്ചത് കണ്ടുപോയി എനിക്കും കിട്ടും എന്ന് പറഞ്ഞ് അവിടെ ചെന്ന് അത് വാങ്ങി ചാരിറ്റി ചെയ്യുന്നത്, അതൊക്കെ എനിക്കൊരു നല്ലതായിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പണത്തിന്റെ കുറച്ച് ഭാഗം നമ്മൾ ആളുകളെ സഹായിക്കാൻ ഉപയോഗിക്കുന്നത് തെറ്റൊന്നുമില്ല. പക്ഷെ ഈ കാണിച്ചതുണ്ടല്ലോ, അനീഷേട്ടനെ എപ്പോഴും സപ്പോർട്ടൊന്നല്ല ചെയ്തിട്ടുള്ളത്, ആ ഒരു പരിപാടിയുടെ നല്ല നടത്തിപ്പിന് വേണ്ടി ചെയ്തതാന്നുള്ളത്. ഒരു പാവം മനുഷ്യനെ ഇല്ലാവചനങ്ങൾ പറഞ്ഞ് ഇല്ലാണ്ടാക്കാൻ ശ്രമിച്ചിട്ട് അവസാനം വന്ന് കൊണയടിക്കുന്നു. കൊള്ളാം ചേട്ടാ, കൊള്ളാം. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണം കേട്ടോ. അപ്പൊ പരമാവധി ഷെയർ ചെയ്യണ്ട. രജിത് ചേട്ടൻ ആരെങ്കിലുമൊക്കെ ചാരിറ്റി ചെയ്യാൻ വേണ്ടി കുറച്ച് പൈസ കൊടുത്തോട്ടെ, പാവാണ്, കുറെ ആളുകളെ സഹായിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ വീണ്ടും വരാം. സുലാൻ സുലാൻ സുലാൻ.